മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കാണക്കാരിയിൽ പാതയോരത്ത് ആരാമം ഒരുങ്ങുന്നു. കാണക്കാരി ഗ്രാമപഞ്ചായത്തും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തും ചേർന്നാണ് കാണക്കാരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ വിശ്രമ വിനോദ കേന്ദ്രമൊരുക്കുന്നത്. സാമൂഹ്യവിരുദ്ധർ മാലിന്യം വലിച്ചെറിഞ്ഞിരുന്ന ഇടമാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പങ്കാളിത്തത്തോടെ പാതയോര വിശ്രമ കേന്ദ്രമാക്കി മാറ്റുന്നത്. പൂച്ചെടികളും തണൽമരങ്ങളും നട്ടുപിടിപ്പിച്ച് പ്രദേശം മനോഹരമാക്കി മാറ്റുവാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് വാർഡ് മെമ്പർ തമ്പി ജോസഫും പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരനും പറഞ്ഞു.
കാണക്കാരി ഗ്രാമപഞ്ചായത്തും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ഒരു പ്രോജക്റ്റാണ് പാതയോര വിശ്രമ കേന്ദ്രം. അത് കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടാം വാർഡിലാണ് ഇത് നടപ്പിലാക്കുന്നത്. മനുഷ്യർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ മനുഷ്യർക്ക് വിശ്രമിക്കുവാനും സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ചു നേരം ഒരു സംരക്ഷണത്തോടു കൂടി അവിടെ ഇരിക്കുവാനും ഒക്കെ ഉതകുന്ന ഒരു സ്ഥലമാണത്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഉദ്യാനം ഉണ്ടാക്കിയും അതുപോലെ തന്നെ മനുഷ്യർക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ച് നേരം കാറ്റുകൊണ്ടും വർത്തമാനം പറഞ്ഞും കുറച്ച് സമയം ഉല്ലാസത്തിന് വേണ്ടിയിട്ട് അവിടെ വിനിയോഗിക്കാൻ സാധിക്കും. ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിലും കുറച്ച് സമയം അവിടെ ഒരു വിശ്രമിക്കാനുള്ള സാഹചര്യം അവിടെയുണ്ട്. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് ഈ പ്രോജക്റ്റ് നടപ്പാക്കിക്കൊണ്ട് അത് പൂർത്തീകരിച്ചുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
CSR ഫണ്ടും തൊഴിലുറപ്പ് പദ്ധതി വിഹിതവും ഉൾപ്പെടെ 6 ലക്ഷം രൂപയാണ് ആരാമത്തിന്റെ നിർമ്മാണത്തിന് ആദ്യഘട്ടമായി വകയിരുത്തിയിരിക്കുന്നത്.